ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ മിക്സഡ് ജാറിലോട്ട് ഒരു ചെറിയ പീസ് വെള്ളരിക്കയും പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലിയും പിന്നെ കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് നല്ല പുളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വെള്ളരിക്ക വെച്ച് എന്നും ഒരേപോലൊക്കെ കറി ഉണ്ടാക്കുന്നവർക്ക് വ്യത്യസ്തമായിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോഴിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ചേർക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കുവേ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാവേ. ഇത് രണ്ടുമേ ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെക്കരുതേ. ചെറിയ തീയിലിട്ട് നന്നായിട്ട് ദാണ്ട് ഇതുപോലെ ഒന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ ദാണ്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു ചെറിയ പീസ് പുളിയും കൂടെ ചേർത്തിട്ട് ഇതൊന്നും കൂടെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയാവും. എന്നിട്ട് നമുക്കിത് ഈ പാനിൽ നിന്ന് അങ്ങോട്ട് കോരി മാറ്റി വെക്കാവേ. മറ്റു അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കരിഞ്ഞു പോയോന്നോ. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഈ പരുവം വരാണ് നമുക്കിതൊന്ന് റോസ്റ്റ് ആക്കി എടുക്കേണ്ടത്. അപ്പം ഈ പരുവൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് ഇത് ഈ പാനിൽ നിന്ന് മാറ്റി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഏഴെട്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കുവേ ഇനി അതിലേക്ക് ഒരു സവാള താണ്ട് ഇതുപോലെ അരിഞ്ഞ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. തീരെ കനം കുറച്ച് അരിയണമെന്നൊന്നും ഇല്ല, അത്യാവശ്യം ഒന്ന് റഫായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവേ. ചേർത്തിട്ട് ചെറുതായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഒരുപാട് അങ്ങ് കളറ് മാറുന്നവരെ ഒന്ന് വേവിക്കണ്ട, ഒന്ന് വെന്ത് വന്നാൽ മതിയാവും കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പം ഈ പരുവൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്ക് വെള്ളരിക്ക അരിഞ്ഞെടുത്തതാണ്, അതാണ്ട് ഇതുപോലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയം കൊണ്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റി ഈ വെള്ളരിക്കയൊക്കെ നന്നായിട്ടൊന്നങ്ങ് വേവിച്ചെടുക്കണേ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം പെട്ടെന്നങ്ങ് ആയി കിട്ടുവേ. അപ്പം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതിയാവും. ഇപ്പം ദാണ്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് ഒന്ന് വെന്ത് വരും കേട്ടോ. ആ പരുവം വരെ മതിയാവും. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇതും മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കി തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ട് നമ്മൾ ആദ്യം അങ്ങോട്ട് വറുത്തെടുത്ത ഉഴുന്നൊക്കെ ഇല്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്നങ്ങ് പൊടിച്ചെടുക്കണം. ഇനിയേ നമ്മൾ വെള്ളരിക്ക ചേർക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ദാണ്ടെ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് പൊടിച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഇവിടെ വേവിച്ച് വെച്ചേക്കുന്ന വെള്ളരിക്കയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ഇതും കൂടെ ചേർത്തിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാവേ. കണ്ട ഇതുപോലൊന്ന് അരച്ചെടുക്കണേ. കണ്ട കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ, അല്പം ലൂസായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഇതുപോലൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് ചോറിൻ്റെ കൂടെ വെച്ചങ്ങോട്ട് കഴിച്ചാൽ മതിയടോ. നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. അപ്പോഴേ വെള്ളരിക്ക വെച്ച് ഇതുപോലെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കൂ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടാവും കേട്ടോ. ഇടയ്ക്കൊക്കെ ഈ വെള്ളരിക്ക വെച്ച് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം ഇനി ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ, thanks for watching. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.